ഉണ്ണി മുകുന്ദൻ നായകനായ marco തകർത്തോടുകയാണ്. കേരളത്തിൽ മാത്രമല്ല ഹിന്ദിയിലും കുതിക്കുകയാണ് ചിത്രം. ഹിന്ദിയിൽ വൻ സ്വീകാര്യതയാണ് ചിത്രത്തിന് ലഭിച്ചത്. ചിത്രം ഹിന്ദിയിൽ അൻപത് ലക്ഷത്തിലേക്ക് എത്തുന്നുവെന്നാണ് റിപ്പോർട്ട്. ബോളിവുഡിലെ മലയാള ചിത്രങ്ങളുടെ ചരിത്രം തന്നെ തിരുത്തിയിരിക്കുകയാണ് marco. ആടുജീവിതം എന്ന ചിത്രമായിരുന്നു ബോളിവുഡിൽ ഇത്രയും കാലം ഒരു മലയാള സിനിമയുടെ ഹിന്ദി പതിപ്പിന് ലഭിച്ച ഏറ്റവും ഉയർന്ന കളക്ഷൻ. ആ റെക്കോർഡ് മറികടന്ന് marco മുന്നേറുകയാണ്. ചിത്രത്തിന്റെ തമിഴ്, തെലുങ്ക് പതിപ്പുകളും എത്തുന്നുണ്ട്. മാർക്കോയിലെ ആക്ഷൻ വയലൻസ് രംഗങ്ങൾ ചിത്രം റിലീസാവും മുൻപ് തന്നെ ചർച്ചാ വിഷയമായിരുന്നു. ക്യൂബ്സ് എന്റർടൈൻമെന്റ് ബാനറിൽ ഹനീഫ് അദീനിയാണ് ചിത്രത്തിന് തിരക്കഥയും സംവിധാനവും നിർവഹിച്ചത്. ഈ വർഷത്തെ ഏറ്റവും വലിയ ഹിറ്റുകളിലൊന്നായി ചിത്രം ഇതിനോടകം തന്നെ മാറിക്കഴിഞ്ഞു. കുറച്ച് തിയേറ്ററുകളിൽ മാത്രമാണ് ചിത്രം ഹിന്ദി പതിപ്പെത്തിയത്. കൂടുതൽ പ്രേക്ഷകർ എത്തിയതോടെ കൂടുതൽ തിയേറ്ററുകളിൽ ചിത്രം എത്തി. പലയിടത്തും ചിത്രത്തിന് കൂടുതൽ ഷോകളും ലഭിച്ചു. ഹിന്ദി പ്രേക്ഷകരും ചിത്രം സ്വീകരിച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതേസമയം മലയാളത്തിൽ ചിത്രം അൻപത് കോടി ക്ലബിലെത്തിക്കഴിഞ്ഞു. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.